ഇപ്പോൾ മന്ത്രി MB Rajesh വാർത്താ സമ്മേളനം നടത്തുന്നു.
ഇതിൽ ഏറ്റവും പ്രധാന പ്രശ്നം ഇതാണ്.
തത്സമയ സംപ്രേഷണം.
അതാണ് മാധ്യമങ്ങളും ഉയർത്തേണ്ട ഒരാവശ്യം. ഈ 10 ലക്ഷം എന്ന പരിധി 30 കൊല്ലം മുമ്പ് നിശ്ചയിച്ചതാണ്. അത് ഉയർത്തണം, കാലാനുസൃതമായിട്ട് ഉയർത്തണം. ഉയർത്തിയാൽ വലിയൊരു വിഭാഗം ആളുകൾക്ക് ആശ്വാസമായിട്ടത് മാറും. നമ്മുടെ സാധാരണക്കാർക്ക് എല്ലാവർക്കും അത് ആശ്വാസമാവും.
ഈ ഇപ്പോൾ വന്ന ഇളവുകൾ എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്? ഇളവുകൾ എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്? മുൻകാല പ്രാബല്യം.
മുൻകാല പ്രാബല്യം എത്രത്തോളം പ്രായോഗികമാവുമെന്ന് അറിയില്ല. കാരണം പ്രായോഗികത പരിശോധിക്കേണ്ടി വരും. എന്തായാലും ഉടൻ ഇത് നടപ്പിൽ വരും, എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിൽ വരും.
ഓഗസ്റ്റ് 1 മുതൽ വരുമെന്നാണ്.
ഓഗസ്റ്റ് 1 മുതൽ തന്നെ വരും.
അപ്പൊ ഇന്നും നാളെയൊക്കെ കൊടുക്കുന്നത് നിലവിലുള്ള വർദ്ധിപ്പിച്ച നിരക്ക് തന്നെ കൊടുക്കണം ഇന്നും നാളെയൊക്കെ.
അല്ല, അത് കഴിഞ്ഞ് അപേക്ഷിച്ചാൽ മതി.
അപ്പൊ ഈ കഴിഞ്ഞ 10
ഓഗസ്റ്റ് അതല്ലേ ഇപ്പം ഇന്ന് പ്രഖ്യാപിച്ചത്,
നേരത്തെ ഈ നിരക്ക് വർധന വന്ന സമയത്തും ഇത്തരം അപേക്ഷകളുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു
ഓഗസ്റ്റ് 1 മുതൽ. നമുക്ക് അങ്ങനെയല്ലേ ഒരു തീയതി നിശ്ചയിച്ചല്ലേ ചെയ്യാൻ പറ്റൂ.
അവർക്ക് പൈസ തിരികെ കൊടുക്കുന്ന കാര്യത്തിൽ അന്ന്
അത് പരിശോധിക്കും. അതിന് പ്രായോഗികമായിട്ടത് സാധ്യമാണോ എന്നുള്ള കാര്യം പരിശോധിക്കും. എനിക്കിപ്പോൾ തീർത്ത് പറയാൻ പറ്റില്ല.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഇതുവരെ
അതെ, അതുകൊണ്ട് അല്ലല്ല ഞാൻ പറഞ്ഞത്, ഇപ്പോഴാണല്ലോ നമ്മൾ തീരുമാനമെടുത്തത്. തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഈ അടച്ച നികുതി തിരിച്ചു കൊടുക്കുക എത്രത്തോളം പ്രായോഗികമാണെന്ന് ഇപ്പോൾ പറയാനാവില്ല. അത് കൂടുതൽ ചർച്ചയൊക്കെ നടത്തിയിട്ട് സാധ്യമാണെങ്കിൽ ആ സാധ്യത പരിശോധിക്കും.
കഴിഞ്ഞ തവണ അപേക്ഷകൾ കൊടുത്തവരുടെ കാര്യത്തിൽ ഒരു അവ്യക്തത ഇതേപോലെ ഉണ്ടായിരുന്നു നടപ്പാക്കിയപ്പോൾ. നേരത്തെ അപേക്ഷ കൊടുത്തവർ പൈസ കൊടുക്കാൻ എന്ത് സംവിധാനം ഒരുക്കാന്ന് മന്ത്രി തന്നെ പറഞ്ഞു. അതിലെന്തെങ്കിലും തീരുമാനമായി?
അന്ന് ഏപ്രിൽ 10-ന് മുമ്പ് വന്നത്, ഏപ്രിൽ 10-ന് മുമ്പ് വന്ന ആ പ്രശ്നം പരിഹരിച്ചതാണ്.
ആ വന്നു.
പിന്നീട് അതൊരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം കഴിഞ്ഞ ഒരു കൊല്ലത്തെ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അതിൻ്റെ സാധ്യത പരിശോധിക്കുമെന്നേ പറയാൻ ഇപ്പോൾ പറ്റൂ. പ്രായോഗികമായിട്ട് എത്രത്തോളം കഴിയുമെന്ന് നോക്കണം.
മിസ്റ്റർ, കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനി ഗ്യാപ്പ് ഫണ്ട് കൊടുക്കേണ്ടി വരത്തില്ല. ഇനിയിപ്പോ ഈ കഴിഞ്ഞ ഒരു വർഷം ഉണ്ടായ ഒരു വർധനവ് ഇനി അടുത്ത വർഷം ഉണ്ടാവത്തില്ല. സോ
കുറച്ച് വരും അത്.
അപ്പൊ സ്വന്തം നിലയിൽ അവരിനി എന്തെങ്കിലും തനത് വരുമാനം കണ്ടെത്താൻ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണോ അതോ ഗ്യാപ്പ് ഫണ്ട് കൊടുക്കാൻ സർക്കാർ?
അല്ല, അവർക്ക് നിയമാനുസൃതമുള്ള മാർഗങ്ങൾ കണ്ടെത്താം, നിയമാനുസൃതമുള്ള മാർഗങ്ങൾ കണ്ടെത്താം. പക്ഷേ നികുതിയൊക്കെ വർദ്ധിപ്പിക്കണമെങ്കിൽ സർക്കാർ അനുമതി വേണം. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് എന്താണ്? അനുമതി കൊടുക്കുക മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. പൈസ മുഴുവൻ അവർക്ക് തന്നെയല്ലേ കിട്ടിയത്. പ്രചരിപ്പിച്ചത് എന്താ? സർക്കാരിൻ്റെ കൊള്ള എന്നാണ്.
പെർമിറ്റ് ഫീസിൽ മാത്രമല്ലേ പിന്നെ ഇളവുള്ളൂ? മറ്റ് ലേഔട്ട് ഫീസ്, അപേക്ഷാ ഫീസിലൊന്നും വ്യത്യാസം.
അപേക്ഷ ഓഫീസിൽ എല്ലാത്തിലും വരും, എല്ലാത്തിലും വരും. വിശദമായിട്ട് അത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വർദ്ധിപ്പിച്ച എല്ലാ ഫീസിലും ആനുപാതികമായിട്ടുള്ള കുറവ് വരും.
മിസ്റ്റർ, നഗരങ്ങൾക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 176 കോടി രൂപയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കിട്ടാറുണ്ടോ? കഴിഞ്ഞ വർഷവും കിട്ടിയിട്ടുണ്ടായിരുന്നോ? അതോ ഇത്തരത്തിലുള്ള തനത് വരുമാനത്തിലെ കുറവ് കാരണം അത് കിട്ടാതെ?
കേന്ദ്ര ബജറ്റിൽ SBM urban, പിന്നെ സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ്, ഇതൊക്കെയാണ് മാലിന്യ സംസ്കരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിന് ഇപ്പോൾ മറ്റേ SBM Grameen, ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് കീഴിലുള്ള തുകകളാണ് മാലിന്യ സംസ്കരണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. കമ്മീഷൻ ഗ്രാന്റിൻ്റെ കാര്യം അതാണ് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത്. ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് കേരളത്തിന് 2023-24 1100 കോടി രൂപ ബാലൻസാണ് കിട്ടാൻ.
കെട്ടിട നിർമ്മാണ പെർമിറ്റ് പകുതിയായി കുറച്ചിരിക്കുകയാണ് സർക്കാർ. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിന്റെ വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ പേരിൽ സർക്കാരിനെതിരെ വ്യാപക പ്രചരണം നടന്നതായി അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷം 14 മാസത്തിന് ശേഷമാണ് പ്രതിഷേധവുമായി വന്നത്. UDF പഞ്ചായത്തുകൾ പോലും ഉയർത്തിയ ഫീസ് വാങ്ങില്ല എന്ന് പറഞ്ഞെങ്കിലും അത് വാങ്ങുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ആ കൂട്ടത്തിൽ തന്നെ കുറച്ചു എന്ന് പറയുമ്പോൾ പോലും 179.9 കോടി രൂപയുടെ അധിക വരുമാനം ഇതുവഴി സർക്കാരിന് കിട്ടിയെന്ന് മന്ത്രി MB Rajesh ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്തായാലും ഈ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് കൂട്ടിയത് ഇടത് സർക്കാരിനെതിരെ വലിയ ജനരോഷമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേതായാലും ഇപ്പോൾ ആ ഫീസ് കുറച്ചിരിക്കുന്നു, പകുതിയായി കുറച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.